എല്ലാ ഭക്തജനങ്ങൾക്കും കതിർവേൽ മുരുകൻ യൂട്യൂബ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ഭക്തജനങ്ങൾ ചാനൽ ഒന്ന് സബ് ചെയ്യുക. ജ്യോതിഷ സംബന്ധമായ എന്തെങ്കിലും കാര്യങ്ങൾ ഭക്തജനങ്ങൾക്ക് അറിയണമെങ്കിൽ ഇത് വാട്സപ്പ് നമ്പറാണ്. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് വാട്സപ്പ് മുഖാന്തരം ഓൺലൈൻ വഴി ഉടനടി പരിഹാര കാര്യങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അപ്പോൾ കാര്യത്തിലേക്ക് കടക്കാം. രോഹിണി പൂരാടം അനിഴം തൃക്കേട്ട. rohini anizham pooradam thriketta നക്ഷത്രക്കാർക്ക് മാർച്ച് മാസത്തിൽ സാമ്പത്തിക ലാഭം വരാൻ പോകുന്നൊരു മാസവും കൂടിയാണ്. അപ്പോൾ ഈ സാമ്പത്തിക ലാഭം നമുക്ക് എങ്ങനെ ഈ ഒരു കാര്യങ്ങൾ തടസ്സമില്ലാതെ മുന്നോട്ട് പോകാനുള്ള വഴിപാടുകളും കാര്യങ്ങളാണ് ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരുന്നത്. ഒന്നുകൂടെ പറയുകയാണ്, രോഹിണി പൂരാടം അനിഴം തൃക്കേട്ട നക്ഷത്രക്കാർ. അപ്പോൾ ഈ തൃക്കേട്ട നക്ഷത്രക്കാർക്ക് ഈ പറയുന്ന ഈ ഞാൻ ഈ പറയുന്ന നക്ഷത്രക്കാർക്ക് മാർച്ച് മാസം പകുതിയോടുകൂടി സാമ്പത്തിക ലാഭം വരും. ഒരു ഉദാഹരണത്തിന് ജോലിയിലൊക്കെ നിൽക്കുന്ന വ്യക്തികളാണെങ്കിൽ പുതിയ പുതിയ ജോലിയിലേക്കുള്ള ഓഫറുകൾ കിട്ടും. വിദേശത്തുനിന്ന് ഇങ്ങോട്ട് വരാനും അങ്ങോട്ട് പോകാനും നിൽക്കുന്ന ആൾക്കാർക്ക് ഗുണകരമായ എന്താ പറയുക ലാഭങ്ങളുണ്ടാകും, സാമ്പത്തിക ലാഭം ഉണ്ടാകും. ഈ സാമ്പത്തിക ലാഭം എങ്ങനെ ഉണ്ടാകണം? നമ്മൾക്ക് സാലറി കിട്ടുന്ന സമയത്ത് നഷ്ടങ്ങളുണ്ടാകത്തില്ല. നമ്മൾ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ പുതിയ പുതിയ തൊഴിൽ അവസരങ്ങൾ നമ്മളെ തേടി വരും. ഇപ്പോൾ ഒരു ഉദാഹരണത്തിന് നിങ്ങൾ നിൽക്കുന്ന ഒരു കമ്പനിയിൽ ഇരുപതിനായിരം രൂപ അല്ലെങ്കിൽ പതിനായിരം രൂപയൊക്കെ സാലറി ഉള്ള ഒരു കമ്പനിയാണെങ്കിൽ നമുക്ക് ഈ ഈ മാർച്ച് മാസത്തിൽ ഭാഗ്യങ്ങൾ കൊണ്ട് അതായത് ഒരു വേറൊരു കമ്പനിയിലേക്ക് വരും. അപ്പം ഈ കമ്പനിയെക്കാട്ടി അടുത്ത കമ്പനി സാലറി കൂടുതലായിരിക്കും. അങ്ങനെ സാലറി കൂട്ടി കിട്ടുന്ന സമയത്ത് നമുക്ക് സാമ്പത്തിക ലാഭം ഉണ്ടാകും, ഐശ്വര്യം ഉണ്ടാകും. അതേപോലെ തന്നെ വിവാഹ കാര്യങ്ങൾ ഈ രോഹിണി ഈ നക്ഷത്രക്കാർക്കും ഈ പറയുന്ന പൂരാടം അനിഴം തൃക്കേട്ട തൃക്കേട്ട നക്ഷത്രക്കാർക്ക് അനുകൂലമാകും. ഒപ്പം തന്നെ ശത്രുപരമായ ദോഷങ്ങളും കാര്യങ്ങളും എല്ലാ രീതിയിലും തന്നെ മാറ്റം ഉണ്ടാകുന്ന ഒരു മാസമാണ് മാർച്ച് മാസം. അപ്പോൾ മാർച്ച് മാസത്തിൽ നിങ്ങൾക്ക് സാമ്പത്തിക ലാഭം തീർച്ചയായിട്ടും ഉണ്ടാകും. അപ്പോൾ അതിന് ചെറിയ തടസ്സങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ആ തടസ്സങ്ങൾ മാറാൻ വേണ്ടി വഴിപാടുകളും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി തരാം. അപ്പോൾ വഴിപാട് കാര്യങ്ങളൊക്കെ ഇതാണ്. അതായത് മൂന്ന് ദിവസം അടുപ്പിച്ച്, ഈ മൂന്ന് ദിവസം അടുപ്പിച്ച് ഞാൻ ചെയ്യുന്നതിൻ്റെ കാര്യം എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ ചില കാര്യങ്ങൾ എനർജി, അതായത് ആ ഒരു ഭഗവതി സേവ വഴിപാട്, ഭഗവതി സേവ ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ജീവിതത്തിൽ ബാധിച്ചേക്കുന്ന എല്ലാ നെഗറ്റീവുകളെയും മാറ്റി പോസിറ്റീവ് എനർജിയും കിട്ടും. ഒപ്പം തന്നെ ജീവിത വിജയത്തിനും ഐശ്വര്യത്തിനും സമ്പത്തിനും നമ്മുടെ ജാതകത്തിലുള്ള ദോഷങ്ങൾ മാറാൻ വേണ്ടിയാണ് ഈ ഭഗവതി സേവ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഈ ഭഗവതി സേവ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ചൊവ്വ വെള്ളി ചൊവ്വ, അതായത് മാർച്ച് മാസം തുടങ്ങുന്ന ഇപ്പുറം ചൊവ്വ വെള്ളി ചൊവ്വ, മാർച്ച് ഇപ്പോൾ തുടങ്ങി പോയാലും കുഴപ്പമില്ല. അപ്പം ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്ന സമയത്ത് ഈ നക്ഷത്രക്കാരുടെ മങ്ങി നിൽക്കുന്ന ഗ്രഹങ്ങൾക്ക് ബലം വരികയും ചെയ്യും. അതായത് ദേവിയുടെ ഒരു മാസം കൊണ്ടാണ് മീനമാസം എന്നൊക്കെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഈ ഭഗവതി സേവയുടെ ആ ചെയ്യുന്ന ഒരു പവറിലും നമ്മളെ ബാധിച്ചിരിക്കുന്ന തൊഴിൽപരമായ തടസ്സങ്ങൾ, അതായത് നമുക്ക് ഭഗവതി സേവ കൊണ്ട് ഉദ്ദേശിക്കുന്ന ജീവിതത്തിൽ ഐശ്വര്യം നേടുക, സമ്പത്തുണ്ടാകുക, അതായത് ശത്രുദോഷങ്ങൾ, ബന്ധനങ്ങൾ, ആഭിചാര ദോഷങ്ങൾ, കൗളാചാര ദോഷങ്ങൾ, അതായത് പ്രാക്ക് ദോഷങ്ങൾ എല്ലാം ആ ഈ ഒരു നെഗറ്റീവ് എനർജി കൂടെ നമ്മൾ എന്താ പറയുക പോസിറ്റീവ് എനർജി ആക്കി തരുന്നതും ജീവിതത്തിന് ഐശ്വര്യം വരാൻ വേണ്ടിയും കഷ്ടകാലങ്ങൾ കടബാധ്യതകൾ മാറാൻ വേണ്ടിയാണ് നമ്മുടെ ഭഗവതി സേവ ചെയ്യുന്നത്. പൈസ കാര്യങ്ങളൊക്കെ ഉള്ള ഭക്തജനങ്ങളാണെങ്കിൽ അവരവരുടെ വീട്ടിൽ വെച്ച് ചെയ്യുന്നതിന് കുഴപ്പങ്ങളോ കാര്യങ്ങളില്ല. അഥവാ അല്ലെങ്കിൽ നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്തുള്ള ക്ഷേത്രത്തിൽ ഭഗവതി സേവ ചൊവ്വ വെള്ളി ചൊവ്വ അങ്ങനെ ആ ഈ നമ്മുടെ ഈ നക്ഷത്രക്കാർ മൂന്ന് പറയുന്ന ദിവസങ്ങളിൽ പോയി ചെയ്യുക. ചൊവ്വ വെള്ളി ചൊവ്വ, അതായത് ചൊവ്വാഴ്ച ചെയ്യുക, വെള്ളിയാഴ്ച ചെയ്യുക, ചൊവ്വാഴ്ച നിർത്തുക. അപ്പോൾ ഈ ഭഗവതി സേവ നടക്കുന്ന സമയത്ത് ഉറപ്പായിട്ടും ഈ നക്ഷത്രക്കാർ അവിടെ ഉണ്ടാകണം. നമ്മുടെ ഈ തിരുമേനി ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രശ്നങ്ങൾ ദേവിയോട് പറഞ്ഞ് ആ ഒരു പ്രസാദം ഭക്തിപൂർവ്വം മേടിച്ച് നമ്മുടെ ഗ്രഹത്തിൽ കൊണ്ട് വെക്കണം. എങ്കിൽ മാത്രമേ ഐശ്വര്യം ഉണ്ടാകത്തുള്ളൂ. അല്ലാതെ തിരുമേനി അത് ചെയ്യും, ദക്ഷിണ കൊടുത്തിട്ട് പോരാമെന്ന് പറഞ്ഞിട്ട് അതിന് ഒരിക്കലും പ്രയോജനം ഉണ്ടാകത്തില്ല. ഭഗവതി സേവ ചെയ്യുന്ന തിരുമേനിമാർ ചെയ്യുന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥന തീർച്ചയായിട്ടും അവിടെ ഉണ്ടായിരിക്കും. എങ്കിൽ മാത്രമേ ദേവിയുടെ അനുഗ്രഹം കൊണ്ട് നമുക്ക് എന്താ പറയുക സാമ്പത്തിക ലാഭം ഉണ്ടാകത്തുള്ളൂ. അപ്പം മാർച്ച് മാസം ഈ നക്ഷത്രക്കാർക്ക് പ്രധാനപരമാണ്. അപ്പം നക്ഷ ഈ നക്ഷത്രത്തിലുള്ള ഭക്തജനങ്ങൾ ഭഗവതി സേവ ചെയ്യുക. ജീവിതത്തിൽ സാമ്പത്തികം ഉണ്ടാകും, കടബാധ്യതകൾ ഉണ്ടാകത്തില്ല. എല്ലാവിധ ഐശ്വര്യങ്ങളും അതായത് rohini pooradam അനിഴം thriketta നക്ഷത്രക്കാർക്കും ഉണ്ടാകും. അപ്പോൾ ഈ നക്ഷത്രക്കാർ ഭഗവതി സേവ ചെയ്യുക. അതായത് തൊഴിൽ തടസ്സങ്ങൾ മാറും, സാമ്പത്തിക ലാഭം ഉണ്ടാകും, വീട് പണികളും കാര്യങ്ങളൊക്കെ നടക്കും. ഒപ്പം തന്നെ വിവാഹപരമായ തടസ്സം നിൽക്കുന്നവർക്ക് ആ ഒരു തടസ്സങ്ങൾ മാറും. വിദേശപരത്ത് നിൽക്കുന്ന ജോലിയിലൊക്കെ ഉയർച്ച ഉണ്ടാകും. വിദേശത്ത് നിന്ന് അങ്ങോട്ട് പോകാനും ഇങ്ങോട്ട് വരാനുമുള്ള തടസ്സങ്ങൾ മാറും. നമ്മൾ നേരത്തെ കടമായിട്ട് ചോദിച്ച പൈസകളും ലോണുകളൊക്കെ നമുക്ക് തടസ്സങ്ങൾ മാറി നമുക്ക് അനുകൂലമായിട്ട് വരും ഈ ഒരു വഴിപാടുകളും കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ. അപ്പോൾ എന്തുകൊണ്ടും മാർച്ച് മാസത്തിൽ ഈ പറയുന്ന നക്ഷത്രക്കാർക്കെല്ലാം നല്ലതാണ്. അപ്പോൾ അതിന് തടസ്സങ്ങളും കാര്യങ്ങളും വരാതിരിക്കാനുള്ള വഴിപാടാണ് ഈ ഭഗവതി സേവ ചെയ്യുക, ഭക്തിപൂർവ്വം ചെയ്യുക. എന്തായാലും ഈ നക്ഷത്രക്കാർക്കൊക്കെ ദേവിയുടെ അനുഗ്രഹം ഉണ്ടാകും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യുക. ഞാൻ മറ്റൊരു വീഡിയോയിലേക്ക് വരുന്നതാണ്.